മാനസ് റെഡിയായോ നോക്കാൻ വേണ്ടിയിട്ട് ജയ അവിടെ എത്തുന്നുണ്ട്. സാരി ഉടുത്തപ്പോൾ എൻ്റെ മോള് ഒന്നുകൂടി സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാണ്. സൂര്യക്ക് പെൺകുട്ടികൾ സാരി ഉടുക്കുന്നത് കാണാൻ നല്ല ഇഷ്ടമാണ്. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഭാവന സ്ഥിരം സാരി ഉടുക്കുന്നതിലെ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് അവളുടെ അമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ എവിടെയും ഭാവനയുടെ പേര് പറയുന്നത്? എനിക്കാ പേര് കേൾക്കുന്നത് തന്നെ ഇഷ്ടമല്ല. ഇത് കേട്ട് മാനസ് ചോദിക്കുന്നുണ്ട്, ഇത് കൊള്ളാലോ, എനിക്ക് പറയാനുള്ളത് പറയാതെ പിന്നെ. ഇത് കേട്ട് ജയ പറയുന്നുണ്ട്, വിട്ടേക്ക് മോളെ, ഏട്ടത്തിക്ക് ഇപ്പോഴും പേടിയാണ്. അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി, ഇനി ഏത് സമയത്തും പെണ്ണിനെ വിളിക്കാൻ പറയും, അതുകൊണ്ട് നമ്മളെല്ലാം റെഡിയായി നിൽക്കണം എന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണേൽ ജയക്ക് തലയ്ക്ക് എന്തോ അസ്വസ്ഥത ഉണ്ടാകാൻ കേട്ടോ. അങ്ങനെ രണ്ട് കൈയും വെച്ച് തല ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് എന്തോ ഒരു വേദന എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മാനസ അമ്മയും കണ്ട് അയ്യോ എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് അവളൊരു ചെയറിലേക്ക് ഇരുത്താണ്. എന്നിട്ട് ആൻറ്റി ഗുളിക കുടിച്ചിട്ടില്ല എന്ന് ചോദിക്കുന്നുണ്ട് മാനസ. അതൊക്കെ കുറച്ച് മുന്നേ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജാനകി നേരത്തെ സൂര്യയും ഭാവനയും ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടിരുന്നല്ലോ. ശേഷം ഭാവനയുടെ അടുത്തേക്ക് പോവുകയാണ്. ആഹാ, നിനക്ക് നല്ല ബുദ്ധിയുണ്ട്. ഇവിടെ ഇരുന്നാൽ സൂര്യയുടെ മാനസയുടെ താലി കെട്ടുന്നത് നല്ലതുപോലെ കാണാം. സൂര്യയുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടേടേയും, എന്നിട്ട് വേണം കുറച്ച് സത്യങ്ങളൊക്കെ നിന്നോട് പറയാൻ. അത് ഇപ്പോൾ തുറന്ന് പറഞ്ഞാൽ ശരിയാകില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഭാവനയ്ക്ക് മനസ്സിലായി. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ജയനിർമ്മലാൻറ്റിയുടെ പ്ലാനിന് പിന്നിൽ വല്യമ്മയ്ക്കും നല്ല പങ്കുണ്ട്, അതുകൊണ്ടാണ് ഇവരിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഇങ്ങനെ വിചാരിക്കുകയാണ്. അതെ, നീ ഇതുവരെ അനുഭവിച്ചതൊന്നുമല്ല ഇനി അങ്ങോട്ട് അനുഭവിക്കാൻ പോകുന്നത്. ഇതൊക്കെ കേട്ട് ഭാവന ചോദിക്കുന്നുണ്ട്, വല്യമ്മക്ക് വേറെ ഒന്നും പറയാനില്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നത് കല്യാണം കൂടാനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അയ്യടാ, ആർക്ക് വേണം സൂര്യയുടെ കല്യാണം? നിന്റെ പതനം അതാണ് എനിക്ക് കാണേണ്ടത്. നിന്റെ രണ്ട് മക്കളുടെ ഭാവി തകർത്തവളല്ലേ നീ? അപ്പോൾ പിന്നെ നിന്റെ ഈ തകർച്ചയെങ്കിലും കാണണ്ടേ എനിക്ക്? നിന്റെ ജീവിതം ഇതോടെ തീർന്നു. ഒരാൾ താലി കെട്ടിയ നിന്നെ മനുഷ്യനായി പിറന്ന ആരെങ്കിലും ഇനി സ്വീകരിക്കുമോ? ഇങ്ങനെ ഓരോന്ന് പറയാട്ടെ ജാനകി. ഇത് കേട്ട് ഭാവന പറയുന്നുണ്ട്, കൊള്ളാം വല്യമ്മേ, അപ്പോൾ ഇവിടെ ചിരിക്കുന്ന മുഖവുമായി നടന്നത് വെറും അഭിനയമായിരുന്നല്ലേ? ജാനകി പറയാണ്, അതെ, സൂര്യയും മാനസയും കല്യാണം കഴിക്കുന്നത് കൊണ്ട് എനിക്കെന്ത് കിട്ടാനാ? അവൻ ഇതോടെ നശിക്കും. കാരണം അവനിപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ ശാപമാണുള്ളത്, എൻ്റെ മോൾ പല്ലവിയുടെയും പിന്നെ നിൻ്റെയും. ദൈവം മുകളിലിരുന്ന് എല്ലാം കാണുന്നത് ഒന്നും വെറുതെയല്ല എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് ഭാവനയ്ക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. പക്ഷെ അവൾ മുഖത്ത് കാണിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭാവന ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഗായത്രി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ മോളെ, എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പം ഭാവന വല്യമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നതാണല്ലോ ഏട്ടത്തിയുടെ സ്വഭാവം, അത് വിട്ടേക്ക് മോളെ എന്ന് പറയാം കേട്ടോ. പിന്നീട് ഗായത്രി അവളുടെ അടുത്തിരുന്നിട്ട് പറയുന്നുണ്ട്, ഈ കല്യാണം കഴിയുന്നതോടെ അമ്മയ്ക്കും ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. ഇത് കേട്ട് ഭാവന ചോദിക്കുന്നുണ്ട്, എന്ത് തീരുമാനം?
നമ്മൾ ഈ നാട്ടിൽ നിന്നും പോകണം. എവിടെയെങ്കിലും കണ്ണെത്താ ദൂരത്തേക്ക് നമ്മൾ പോകണം. ഇവിടെ കിടക്കുമ്പോഴല്ലേ പലരുടെയും ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയേണ്ടി വരുന്നത്. അതാകുമ്പോൾ ഒന്നുകൊണ്ടും ആരെയും പേടിക്കണ്ട. നിന്റെ ഭാവിക്കും സൂര്യമോൻ്റെ ഭാവിക്കും അതാണ് നല്ലത്. ഇത് അമ്മ വളരെ ഗൗരവത്തോടെ ആലോചിച്ചെടുത്ത തീരുമാനമാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അമ്മേ, അപ്പോൾ അച്ഛൻ്റെ ആ ഓർമ്മകളുള്ള നമ്മളെ ആ പഴയ വീട് എന്ത് ചെയ്യും? ഇത് കേട്ട് ഗായത്രിക്ക് ഭയങ്കര വിഷമം വരും കേട്ടോ. അവർ വിഷമം അടക്കി പിടിച്ച് പറയാണ്, അത് നമ്മളെ വീടല്ലല്ലോ, എന്നായാലും നമ്മൾ അവിടെ നിന്നും ഇറങ്ങേണ്ടതല്ലേ, നമ്മൾ എവിടെയാണെങ്കിലും അച്ഛൻ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് മണ്ഡപത്തിലേക്ക് പ്രതാപനും അംബാലികയും വരികയാണ് കേട്ടോ. അവർ വരുന്നത് കണ്ട് ജാനകിയും വിജയപത്മയും കൂടി അവരുടെ അടുത്തേക്ക് പോവുകയാണ്. ജാനകിയെ കണ്ട് അംബാലിക ചോദിക്കുകയാണ്, നിങ്ങളെ സമ്മതിക്കണം, നിങ്ങളെ മോളെ കല്യാണം കഴിക്കാത്ത സൂര്യയുടെ വിവാഹത്തിന് വരാൻ തോന്നിയല്ലോ. ഇത് കേട്ട് ജാനകി ദേഷ്യത്തോടെ പറയാണ്, ഇവിടെ ആര് വിവാഹം കാണാൻ വന്നത്? ആ ഭാവന ഇരിക്കുന്നത് കണ്ടില്ലേ, അവളുടെ മുഖമൊന്ന് കൊതി തീരാതെ കാണണം, അതിനു വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് കേട്ട് അംബാലിക പറയുന്നുണ്ട്, ഞാനും അതിനു വേണ്ടി തന്നെയാ വന്നിരിക്കുന്നത്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് ഭാവനയുടെ പതനമായി ഇന്നത്തെ ദിവസം, അത് എനിക്കൊന്ന് ആസ്വദിക്കണമെന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ ഭാവനൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് ഭാവനയെ കുത്തി നോവിക്കാണ്, നിൻ്റെ ഈ മുഖം എനിക്ക് നന്നായിട്ടൊന്ന് ഇന്ന് കാണണം, നിൻ്റെ ഈ തകർച്ച, അതിന് വേണ്ടിയിട്ട് ഈ വിവാഹം കഴിയുന്നതും അവരെ അനുഗ്രഹിക്കുന്നത് വരെയൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാകും നിന്നെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് അവരപ്പുറത്ത് പോയ സീറ്റിലിരിക്കുകയാണ്. പിന്നീട് സ്റ്റേജിൽ തിരുമേനി പറയുന്നുണ്ട് ചെക്കനെ വിളിക്കാൻ. അങ്ങനെ ദേവൻ സൂര്യയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിനിടയിൽ ഓരോരുത്തരായി വന്ന് സീറ്റിലിരിക്കുകയാണ് കേട്ടോ. ഗായത്രിയും മക്കളും വിജയപത്മയും ജാനകിയും അങ്ങനെ എല്ലാവരും വന്ന് സീറ്റിലിരിക്കുകയാണ്. മുഹൂർത്തത്തിൻ്റെ സമയം അടുത്തപ്പോൾ ദേവൻ സൂര്യയെയും കൊണ്ട് സ്റ്റേജിലേക്ക് വരികയാണ് കേട്ടോ. സൂര്യ ആകട്ടെ ആകെ തകർന്നാണ് വരുന്നത്, ആരുടെ മുഖത്തേക്കും നോക്കുന്നില്ല. ദേവൻ പിടിച്ചുകൊണ്ട് വരുന്നത് പോലെയാണ് കേട്ടോ വന്നത്. അങ്ങനെ ഭാവന്റെ അടുത്തെത്തുന്ന സമയത്ത് അവിടെ നിന്നിട്ട് ഭാവനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വീണ്ടും നടന്ന് അവർ സ്റ്റേജിൽ മണ്ഡപത്തിൽ കയറിയിരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് സൂര്യ ഭാവനയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. ഭാവനയാകട്ടെ സൂര്യയുടെ ഈ പോക്കൊക്കെ കണ്ടിട്ട് ആകെ തകർന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് ജാനകിയും വിജയപത്മയും കൂടി അവളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് നോക്കി ചിരിക്കുന്നുണ്ട്. അവർ പരസ്പരം പറയുന്നുണ്ട്, ദേ അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്താണ് അവസ്ഥ, ഓ അവളുടെ ഒരു വിഷമം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ ഭാവനയും കാണുന്നുണ്ട് കേട്ടോ. വളരെ വിഷമത്തിനിടയിലും അവൾ മുഖത്ത് പുഞ്ചിരി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാനസ റെഡിയായിട്ട് എല്ലാവരുടെയും അകമ്പടിയോട് കൂടിയിട്ട് കതിർ മണ്ഡപത്തിലേക്ക് നീങ്ങുകയാണ് കേട്ടോ. ആദ്യം തന്നെ എല്ലാവരുടെയും അനുഗ്രഹം കാല് തൊട്ട് വാങ്ങിക്കുന്നുണ്ട്. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം ജയയുടെയും ദേവൻ്റെയും കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. പിന്നീട് അവൾ ഭാവനയുടെ അടുത്തേക്കാണ് കേട്ടോ പോയത്. ഭാവനയുടെ എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഞങ്ങളുടെ വിവാഹ ജീവിതത്തിൽ വേണം എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് കാല് തൊട്ട് വന്നിട്ടുണ്ട്. പിന്നീട് ഭാവനയുടെ കൈയെടുത്തിട്ട് അവളുടെ തലയുടെ മുകളിൽ വെച്ചിട്ട് പറയുന്നുണ്ട് അനുഗ്രഹിക്കണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഭാവന തിരിച്ച് പറയുന്നുണ്ട്, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകും, മാനസ മനസ്സിൽ അവളുടെ എല്ലാ ദേഷ്യവും അടക്കി പിടിച്ചിട്ടാണ് ഭാവനയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത്. ഇന്നത്തോട് കൂടിയിട്ട് ഭാവനയും സൂര്യയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു തരാമെന്ന ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് അവൾ പുറമേ ഭാവനയുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കുകയാണ്. അങ്ങനെ മാനസ പിന്നീട് കതിർ മണ്ഡപത്തിലേക്ക് കയറാൻ കേട്ടോ. അവിടെ സൂര്യ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന സമയത്തും സൂര്യയുടെ മനസ്സ് മൊത്തം ഭാവനയുടെ നേർക്കാണ് കേട്ടോ. ഈ ഒരു അവസാന നിമിഷത്തിലെങ്കിലും അവളുടെ തീരുമാനത്തിൽ നിന്നും ഒന്ന് പിന്തിരിഞ്ഞെങ്കിൽ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് സൂര്യ. അങ്ങനെ തിരുമേനി പറയുന്നുണ്ട് പെണ്ണിനെ കതിർ മണ്ഡപത്തിന് വലയം വെച്ചിട്ട് കയറ്റിയിരുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ഒരു നിമിഷം അർജുൻ വന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന, ഇത് നിൻ്റെ അവസാന നിമിഷമാണ്. നിനക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നിമിഷത്തിലും സൂര്യ കാത്തിരിക്കുന്നത്. നീ എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് അർജുൻ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഭാവനയുടെ വിശേഷങ്ങൾ.